ഹായ് ഹലോ, ഞാൻ നിങ്ങളുടെ IMINFINITY RIDER. ഇത് തൃശ്ശൂർ ജില്ലയിലെ അരിമ്പൂർ എന്ന് പറയപ്പെടുന്ന സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾ ആലോചിക്കും ഞാൻ എന്താ ഇവിടെയെന്ന്. കാരണം ഞാൻ പറഞ്ഞുതരാം. ശരിക്കും ഈ സ്ഥലം എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയിൽ നിന്ന് നമ്മൾ തൃശ്ശൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് കാഞ്ഞാണി പോകുന്ന റൂട്ടിൽ അരിമ്പൂർ ഇന്ത്യൻ ഓയിൽ പമ്പിന് സമീപമാണിത്. അപ്പോൾ ഞാനിവിടെ വന്നതിന് കാരണം നിങ്ങൾക്ക് എല്ലാവരെയും ഒരു വർക്ക്ഷോപ്പ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അതായത് ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട് അവരുടെ വാഹനങ്ങൾ മോഡിഫൈ ചെയ്ത് കൊടുക്കുന്ന ഒരു സ്ഥാപനം, അതാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ സ്ഥാപനത്തിനെ കുറിച്ച് പറയാനാണ് ഞാൻ ഇന്നിവിടെ എത്തിയത്. ഈ സ്ഥാപനം എന്ന് പറയുന്നത് വർഷങ്ങളായിട്ട് തൃശ്ശൂർ ജില്ലയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം. അപ്പോൾ നിങ്ങൾ കുറേ ആൾക്കാർക്ക് ഒരു സംശയം ഉണ്ടായിരുന്നു, എൻ്റെ വണ്ടി എവിടെ, വണ്ടി എവിടെയെന്ന്, ഞാൻ കൊടുത്തോ എന്നൊക്കെ ഉണ്ടായിരുന്നു. ആ വാഹനമാണ് ദേ ഈ കിടക്കുന്നത്. അപ്പം എൻ്റെ വണ്ടി ഞാൻ കൊടുത്തില്ല, എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട് എന്നെല്ലാവർക്കും മനസ്സിലായല്ലോ. ഭിന്നശേഷിക്കാരായ ആൾക്കാരുടെ അവരുടെ വാഹനങ്ങൾ അവരുടെ താല്പര്യാർത്ഥം മോഡിഫൈ ചെയ്ത് കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്. ഇത് വാഹനങ്ങൾ മാത്രമല്ല, വീൽ ചെയറുണ്ട്, ടു വീലറുണ്ട്, ഫോർ വീലറുണ്ട്, ഇതെല്ലാം. അപ്പം അതിനെക്കുറിച്ച് പറയാനും ആ ആളെ നിങ്ങളെ പരിചയപ്പെടുത്താനും വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. മഴ വെയിലൊക്കെ കൊണ്ടാ
ആ, അല്ലേ? അവിടേക്കില്ലേ മഴ?
അവിടെ ആദ്യത്തെ 2 ദിവസം ഉണ്ടായിരുന്നു, നല്ല മഴയായിരുന്നു.
ആ.
പിന്നെ കണക്ക് തന്നെ. ഇപ്പൊ ഇവിടെ ഇന്ന് നല്ല മഴ പെയ്തല്ലേ ഇന്നലെയൊക്കെ.
ആ, ഇന്നലെ ആയിട്ട് പെയ്ത കുറെ നാളായിട്ട് മഴക്കാലം നടന്നുള്ളൂ. ഇന്നലെ മഴ പെയ്തു.
ഇപ്പൊ ഞാൻ വന്നത് നമ്മുടെ ഇതിന്റെ ഒരു interview ചെയ്യാൻ വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ ഈ ഇന്നോവേറ്റീവിന്റെ.
ആ. ആ,
അപ്പൊ കുറച്ച് കാര്യങ്ങൾ നിങ്ങളൊന്ന് പറഞ്ഞു തരിക, ഇത് ചെയ്യാം.
ശരി.
പിന്നെ അപ്പം ഞാനിതിപ്പം രണ്ടാമത്തെ വീഡിയോ, മുമ്പ് നമ്മുടെ ആ ട്രൈസ്കൂട്ടറിന്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം.
ഇതിപ്പോ തുടങ്ങിയിട്ട് എത്ര കാലമാവും?
ഇവിടെ തുടങ്ങിയിട്ട് ഇപ്പൊ ഒരു വർഷം, 1.5 വർഷത്തോളമായി.
ഉണ്ട്.
ഞാൻ ഒളരിയിലായിരുന്നു.
മറ്റേത് ആണെങ്കിലോ? ആ
ഒളരിയിലൊരു 9 വർഷം വീൽ ചെയർ ബന്ധപ്പെട്ടിട്ട് ഉണ്ടായിരുന്നു.
ആ
അതിന് മുന്നേ വർക്ക്ഷോപ്പ് അവിടെ ഉണ്ടായിരുന്നു.
ആ അപ്പം നമ്മുടെ മറ്റേ വീൽ ചെയർ അല്ല, സോറി വീൽ ചെയർ അല്ല, ദിലീപന്റെ വണ്ടി ചെയ്ത് കൊടുത്തത് നല്ല രീതിയിൽ ക്ലിക്ക്, അത് നിങ്ങളാണെന്നുള്ള ഞാനത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ആളിനെ ഒന്ന് നമുക്ക് അറിയണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് കമന്റ്സുകൾ ഉണ്ടായിരുന്നു.
ആ.
കുറച്ച് ആൾക്കാർ ഞാൻ പരിചയപ്പെട്ടു, അല്ല ഞാൻ അന്വേഷിച്ചു. അങ്ങനെയാണ് എന്നാ പിന്നെ നിങ്ങളെ ഉൾപ്പെടെ നിങ്ങളുടെ ഫേസ് കൂടെ കാണിച്ചൊരു വീഡിയോ ആക്കി കളയാന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ചോദിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഞാൻ ആ കാറ് കണ്ടതിൽ അതിലൊരു പെർഫെക്ഷൻ ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് എൻ്റെ വണ്ടി ഞാൻ നിങ്ങളെ കൊണ്ട് ഏൽപ്പിച്ചത്. അപ്പൊ എൻ്റെ വണ്ടി നിങ്ങൾ നല്ല ക്ലിയർ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഞാൻ അത് എടുക്കും, അതുകൊണ്ട് എടുക്കാനായിട്ടാണ് ഞാൻ വന്നത്. അപ്പൊ ഞാൻ ആ വണ്ടിയെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും പറയണ്ട, കാരണം അതല്ല ഇപ്പോഴത്തെ കണ്ടന്റ്, അത് ഞാൻ പിന്നെ ചെയ്യാന്ന് കരുതിയിട്ടാണ്. ഈ എത്ര വർഷമാവും ശരിക്കും നിങ്ങൾ ഈ ഒരു ഫീൽഡ്?
ഈ ഫീൽഡിലൊരു 16 വർഷത്തോളം ഇപ്പം ആയിട്ടുണ്ട്.
16 വർഷത്തോളം വീൽ ചെയറായിട്ട്
വീൽ ചെയറായിട്ട് ബന്ധപ്പെട്ട് ഉള്ള, അതിനു മുന്നേ കാറിൻ്റെ വർക്ക്ഷോപ്പായിരുന്നു.
വർക്ക്ഷോപ്പായിരുന്നു.
പിന്നെ നമ്മുടെ ഒരു സുഹൃത്തിന് വേണ്ടിയിട്ട് ഫസ്റ്റ് ഒരു പോളീസിലാണ് റാം ഉണ്ടാക്കി അവന് ബാംഗ്ലൂർ പോകാൻ വേണ്ടി ചെയ്തു.
ആ ആ ആ
ആ കക്ഷി മരിച്ചു.
ആ
ആ വീൽ ചെയർ ആ വണ്ടിയും ഞാൻ തന്നെ വാങ്ങേണ്ട ഒരു അവസ്ഥ വന്നു ചേട്ടൻ്റെ മകന് വേണ്ടി.
ആ ആ ഓക്കെ ഓക്കെ
അങ്ങനെയാണ് കൂടുതലായിട്ട് ഇതിലേക്ക് നമ്മൾ ഇറങ്ങിയത്.
ഇറങ്ങിയത്. അപ്പം ഇപ്പൊ ഇന്ന് ഈ ഒരു കണ്ടീഷനിൽ എത്തി നിൽക്കുമ്പോൾ നിങ്ങൾ ഈ ചെയ്യുന്ന വർക്കിൽ സാറ്റിസ്ഫൈഡ് ആണ്?
തീർച്ചയായിട്ടും.
കാരണം ഭിന്നശേഷിക്കാരായ ഒരുപാട് പേർക്ക് പുറം ലോകം കാണാൻ സഹായിച്ചൊരു മനുഷ്യനാണ് നിങ്ങൾ. ഇല്ലെങ്കിൽ ഇപ്പൊ വീൽ ചെയർ വഴിയാണെങ്കിലും അല്ലെങ്കിൽ സ്കൂട്ടർ വഴിയാണെങ്കിലും അല്ലെങ്കിൽ കാറാണെങ്കിലും അവരുടെ ആവശ്യം എങ്ങനെയാണോ അതറിഞ്ഞ് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്ന ഒരു വർക്കാണ് നിങ്ങളിപ്പോൾ ചെയ്യുന്നത്. അപ്പൊ ഈ സ്റ്റാർട്ടപ്പ് നല്ലൊരു പരിപാടിയാണ്. അപ്പം ആ ഒരു കൺസെപ്റ്റിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും 100%.
ഓക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു അനുഗ്രഹവും നിങ്ങൾക്കുണ്ടാവും. കാരണം അവരെ തൃപ്തിക്ക് അനുസരിച്ച് നിങ്ങൾ ചെയ്തു കൊടുത്തതുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു അനുഗ്രഹം എപ്പോഴും ഉണ്ടാവും.
അതെ,
അതാണ് അതിനകത്തുണ്ടാവുന്നത്. കാരണം ഇല്ലെങ്കിൽ ഇങ്ങനൊരു സംവിധാനം അല്ലെങ്കിൽ ഇങ്ങനൊരു സിസ്റ്റമോ ഇല്ലായിരുന്നെങ്കിൽ ഒരുപാട് പേര് ഒരു റൂമിൽ തന്നെ ആയി പോവില്ലായിരുന്നു.
തീർച്ചയായിട്ടും. അതിപ്പോൾ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ എറണാകുളം തിരുവനന്തപുരത്ത് നമ്മുടെ ദിലീപ് സാറിന് തന്നെ എടുത്താൽ മതി.
ദിലീപ് സാറ്, വില്ലേജ് ഓഫീസർ.
ആള് ഒരുപാട് ആൾക്കാരെ സഹായം കൊണ്ടാണ് ഓഫീസിൽ പോയിരുന്നത്.
അതെ അതെ അതെ, തനിയാ.
ഇപ്പോൾ ആള് തനിയെ എല്ലാം ചെയ്യുന്നു. അങ്ങനെ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നത് പൈസയെക്കാട്ടിലുപരി അവരുടെ കാര്യങ്ങൾ നടത്തി കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് മുന്നിൽ. പിന്നെ അവരുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് മെഷീനുകളും മോട്ടറുകൾ അതൊക്കെ നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള, റിപ്പീറ്റേഷൻ വരാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്.
ശ്രമിക്കണം.
അതുകൊണ്ട് നല്ല സാധനങ്ങൾ ഇടുമ്പോൾ അതിൻ്റേതായിട്ടുള്ള കോസ്റ്റ് വരുന്നു മാത്രം, അത്രയേ.
ഓക്കെ. അപ്പൊ ഈ വരുന്ന വർക്കുകളൊക്കെ ടൈം ലാഗ് ഇല്ലാതെ ചെയ്തു കൊടുക്കാൻ പറ്റുന്നുണ്ടല്ലോ? അതെ, മാക്സിമം നോക്കിയിട്ടുണ്ട്.
മാക്സിമം നോക്കിയിട്ടുണ്ട്. പിന്നെ ഓരോ വണ്ടി ഓരോ വണ്ടിയായിട്ട് എടുക്കാറുള്ളൂ.
എടുക്കാറ്
നമ്മൾ എല്ലാ 2-3 വണ്ടി ഒരുമിച്ചെടുത്ത് നമുക്കതിൽ ശ്രദ്ധ കിട്ടില്ല.
എടുത്തിട്ട്
അപ്പോൾ ഒരു വണ്ടി ചെയ്ത് അവരെ വിട്ടതിന് ശേഷം അടുത്ത വണ്ടി, അത് അത്രേ ഉള്ളൂ.
അതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് നല്ല പെർഫെക്ഷൻ ആയി കൊടുത്തതിന് ശേഷം മാത്രമേ അടുത്ത വണ്ടി എടുത്ത് ചെയ്യൂ.
ഞാൻ കാറ് മാത്രമല്ലല്ലോ, ഞാൻ വീൽ ചെയറുകൾ എല്ലാതും കസ്റ്റമൈസ് ചെയ്യുന്നുണ്ട്.
വീൽ ചെയറും എല്ലാം നോക്കും.
അതായിരുന്നു മെയിനായിട്ട്. പിന്നീട് എൻക്വയറിക്ക് അനുസരിച്ചാണ് ഈ കാറിലും സ്കൂട്ടറിലൊക്കെ ചെയ്ത് കൊടുക്കുന്നത്.
ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്ത ഡ്രൈ സ്കൂട്ടറിലെ അതിൽ നിങ്ങളിനി കവറിങ് ചെയ്യുമോ?
അത് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ കവർ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കും. ഓക്കെ.
വെയിറ്റ് കുറയ്ക്കാതെ, കൂടുതൽ വെയിറ്റ് കയറ്റാതെ ചെയ്യാം.
ആവാതെ. അതിനകത്തിപ്പം ഏത് ബാറ്ററിയാണ് യൂസ് ചെയ്യുന്നത്? എത്ര ഇതിന്റെ ബാറ്ററിയാണ്?
അതിൽ 12 വോൾട്ടിൻ്റെ 4 ബാറ്ററി, 4 ബാറ്ററി, 48 വോൾട്ട് ബാറ്ററിയാണ്.
12 വോൾട്ടിന്റെ 4 ബാറ്ററി.
രണ്ട് സൈഡിലാണ് ബാറ്ററി വെച്ചിട്ടുള്ളത്.
ആ ആ ആ
കുറച്ച് ലോങ്ങും സ്പീഡും കിട്ടും.
ഓ ആ ആ അതാ വണ്ടി നമ്മുടെ റൈസ് ചെയ്തെടുക്കുമ്പോൾ ആ ഒരു തള്ളലുള്ള മനസ്സിലാവും വണ്ടി നല്ല പവർ ഉണ്ടെന്ന്.
അല്ല, പുള്ളിങ് ഉണ്ട്, പുള്ളിങ് ഉണ്ട്. ആ
ഇപ്പൊ ഞാനിപ്പോ ഈ അടുത്ത് ഞാനത് ചോദിക്കാൻ കാരണം, എറണാകുളത്ത് വേറൊരു വണ്ടി ഇതുപോലെ ട്രൈ സ്കൂട്ടർ RTO register ചെയ്ത് കൊടുത്ത്. അപ്പം ആൾക്കാർക്ക് ഇത് എടുത്താലും രജിസ്റ്റർ ചെയ്ത് നിരത്തിലിറങ്ങി ഓടിക്കാമല്ലോ.
ആ ആ
ഇപ്പോൾ ഒരുവിധപ്പെട്ടവരെല്ലാവരും ഇങ്ങനെ ഒരു വണ്ടി നമ്മളിപ്പം ഡിസൈൻ ചെയ്ത് ഇറക്കുമ്പം ഇതിനി റോഡിൽ ഓടിക്കാൻ പറ്റുമെന്നുള്ളതായിരിക്കും ചിന്ത.
അതെ അതെ,
അപ്പം ഇങ്ങനെ ഒരു വണ്ടി രജിസ്റ്റർ ചെയ്ത് കിട്ടി, അപ്പം ഇതും അതുപോലെ നമുക്ക് രജിസ്റ്റർ ചെയ്ത് വാങ്ങാമല്ലോ.
വാങ്ങാം.
അപ്പം അതൊന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യം തിരക്കുന്നത്. അപ്പൊ ശരി, എല്ലാവിധ ആശംസകളും.
Okay, thank you.
ഇപ്പം ഞാനും ഇറങ്ങുന്നു. അപ്പൊ നമുക്കിനി വീണ്ടും കാണാം.
Okay, thank you.
അപ്പം thanks, എൻ്റെ വണ്ടി ശരിയാക്കി തന്നതിന് വളരെ. ഏരിയ ഇതെല്ലാം ഓരോ ആൾക്കാരുടെ വീൽചെയറുള്ള അവരുടെ ഡിസൈൻ അനുസരിച്ച് ചെയ്യാനായിട്ട് കൊണ്ടുവച്ചേക്കുന്നതാണ്. അപ്പം ഇത് ഇങ്ങനെയുണ്ട്. പിന്നെ അവരുടെ വർക്ക്ഷോപ്പ് ഏരിയ വാ, ഇതൊരു ഏരിയ ആണ്. ഇവിടെ ഇട്ടാണ് ഇതിന്റെ പണികളൊക്കെ ചെയ്യുന്നത്.
അതുപോലെ ഈ സ്ഥാപനത്തിൻ്റെ അഡ്രസ്സ്, ലൊക്കേഷൻ, അദ്ദേഹത്തിനെ കോൺടാക്റ്റ് ചെയ്യാനുള്ള കോൺടാക്റ്റ് നമ്പർ, ഇതൊക്കെ ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്തിട്ടുണ്ട്.